നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. മലയാളികളടക്കമുള്ള ആയിരക്കണക്കിന് പേർക്ക് ആശ്വാസമാകുന്ന ഒരു വാർത്തയാണ് ആദ്യം പങ്കുവെക്കാനുള്ളത്. കുവൈത്തിൽ ഗാർഹിക തൊഴിലാളികൾക്ക് സ്വകാര്യ മേഖലയിലേക്ക് റെസിഡൻസ് മാറ്റുന്നതിനുള്ള നിരോധനം ഒഴിവാക്കാനൊരുങ്ങുകയാണ് കുവൈത്ത് സർക്കാർ. രണ്ട് മാസത്തേക്ക് താൽക്കാലികമായി നിരോധനം നീക്കാനുള്ള കരട് നിർദ്ദേശം സമർപ്പിക്കാൻ മാൻപവർ അതോറിറ്റിയോട് ആഭ്യന്തരമന്ത്രി ഫഹദ് യൂസഫ് ആവശ്യപ്പെട്ടു. നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ ഗാർഹിക വിസ സ്വകാര്യ മേഖലയിലേക്ക് മാറ്റാൻ കഴിയും.
കുവൈത്തിൽ നീണ്ട ഒരിടവേളയ്ക്ക് ശേഷം ഗാർഹിക തൊഴിലാളികൾക്ക് തൊഴിൽ വിസയിലേക്ക് മാറാൻ അവസരം കൈവരുന്നു. കുവൈത്ത് ആഭ്യന്തര പ്രതിരോധ മന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസുഫിന്റെ അധ്യക്ഷതയിൽ ഇന്ന് ചേർന്ന മാൻപവർ അതോറിറ്റിയുടെ പ്രത്യേക യോഗത്തിലാണ് മന്ത്രി ഗാർഹിക വിസ തൊഴിൽ വിസയിലേക്ക് മാറുന്നതിനുള്ള നിലവിലുള്ള നിരോധനം രണ്ട് മാസത്തേക്ക് നീക്കാനുള്ള കരട് രേഖ തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടത്. നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതോടെ ഗാർഹിക വിസ തൊഴിൽ വിസയിലേക്ക് മാറ്റാൻ കഴിയും. കുവൈത്തിലെ സ്വകാര്യ തൊഴിൽ മേഖലയിൽ അനുഭവപ്പെടുന്ന ജീവനക്കാരുടെ കുറവ് നികത്തുന്നതിന് കുവൈത്തിനുള്ളിൽ നിന്ന് തന്നെ ആളുകളെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. നിലവിലെ നിയമപ്രകാരം ഗാർഹിക തൊഴിലാളികളുടെ ഇരുപതാം നമ്പർ വിസ തൊഴിൽ വിസയായ പതിനെട്ടിലേക്ക് മാറ്റം അനുവദിക്കുന്നില്ല. ഈ വിലക്ക് മാറ്റുന്നതിലൂടെ അർഹരായ ഗാർഹിക തൊഴിലാളികൾക്ക് സ്വകാര്യ കമ്പനികളിലും സ്ഥാപനങ്ങളിലും ജോലി ചെയ്യാനാകും. രണ്ട് മാസത്തേക്ക് മാത്രമായിരിക്കും ഈ സൗകര്യം ലഭ്യമാവുക. വിസമാറ്റം അനുവദിക്കപ്പെടുമ്പോൾ മലയാളികളടക്കമുള്ള ആയിരക്കണക്കിന് പേർക്ക് ഇതിന്റെ ആനുകൂല്യം ലഭ്യമാവും. News desk VIBGYOR.
താമസ കെട്ടിടങ്ങളിലെ നിയമലംഘനങ്ങൾ കണ്ടെത്താൻ മുനിസിപ്പാലിറ്റിയുടെ മേൽനോട്ട സംഘം രാജ്യവ്യാപകമായി പരിശോധന കർശനമാക്കി. ഫ്ളാറ്റുകളുടെ പുറത്ത് അലക്ഷ്യമായി സൂക്ഷിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തിയാൽ അഞ്ഞൂറ് ദിനാർ വരെ ഫൈൻ പിഴ ഈടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി.
മംഗഫിൽ നാൽപ്പത്തി ഒൻപത് പേരുടെ ജീവനെടുത്ത തീപിടുത്ത ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് രാജ്യത്തെ കെട്ടിടങ്ങളിൽ മുനിസിപ്പാലിറ്റി പരിശോധന കർശനമാക്കിയത്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുടെയും നിയന്ത്രണങ്ങളുടെയും ലംഘനങ്ങൾ പരിശോധിക്കുന്നതിനായി മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ പ്രത്യേക ഇൻസ്പെക്ഷൻ ടീം രാജ്യത്തുടനീളമുള്ള കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ച് ഫീൽഡ് പര്യടനങ്ങൾ തുടരുകയാണ്. ഫർവാനിയ ഗവർണറേറ്റിൽ ഈ മാസം ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കെട്ടിടങ്ങളിൽ നിയമലംഘനം കണ്ടെത്തിയതായി ഫർവാനിയ മുനിസിപ്പാലിറ്റിയുടെ എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ വിഭാഗം മേധാവി ജാസിം അൽഖുദർ പറഞ്ഞു. അതിനിടെ ഫ്ളാറ്റുകൾക്ക് പുറത്ത് ഷൂറാക്ക് പോലുള്ള വസ്തുക്കൾ സൂക്ഷിക്കരുത് എന്ന് താമസക്കാർക്ക് റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങൾ നിർദ്ദേശം നൽകി തുടങ്ങി. ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത വ്യക്തിയുടെ പേരിലാണ് ഇത്തരം നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തുക. ഇത്തരത്തിൽ സാധനങ്ങൾ സൂക്ഷിച്ച നിരവധി റെസിഡൻഷ്യൽ ഫ്ളാറ്റുകളിൽ മുനിസിപ്പൽ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി പിഴ ചുമത്തിയതായാണ് വിവരം. News desk VIBGYOR.
അനധികൃത നിർമ്മാണങ്ങളും കയ്യേറ്റങ്ങളും പൂർണ്ണമായി ഇല്ലാതാക്കുമെന്ന് ഫർവാനിയ ഗവർണർ ഷെയ്ഖ് അസ്ബി അൽ അസ്ബി അസബാഹ്. കഴിഞ്ഞ ദിവസം ഫർവാനിയ, ഖൈത്താൻ എന്നീ സ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനകൾക്ക് ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം പ്രസ്താവിച്ചത്.
രാജ്യത്ത് സ്വകാര്യ മേഖലയിലെയും നിക്ഷേപ മേഖലയിലെയും മുഴുവൻ അനധികൃത നിർമ്മാണ പ്രവൃത്തികളും തടയുമെന്ന് ഫർവാനിയ ഗവർണർ പറഞ്ഞു. വിദേശി താമസയിടങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പര്യടനം പൂർത്തിയാക്കിയ ശേഷം നടത്തിയ പ്രസ്താവനയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. നിരവധി നിയമലംഘനങ്ങളും ചില പ്രദേശങ്ങളിൽ സർക്കാർ ഭൂമി കയ്യേറ്റം നടത്തിയതായും ഗവർണർ ഉൾപ്പെടെയുള്ള സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ നിയമം ലംഘിക്കുന്നവരെയും അവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നവർക്ക് നേരെയും കർശന നടപടിയെടുക്കാനാണ് തീരുമാനം. Farwaniya Security Directorate Director General Brigadier General Sali Al Azmi, Farwaniya Municipality Branch Administration Director Engineer Mubarak Al Ajmi, Farwaniya Municipality, General Fire Force, Public Authority പ്രതിനിധികൾ എന്നിവരും ഗവർണറെ അനുഗമിച്ചിരുന്നു. News desk VIBGYOR.
ഗാർഹിക തൊഴിലാളി ഓഫീസുകൾക്കെതിരെ നടപടി കർശനമാക്കി അധികൃതർ. നിബന്ധനകളും മാനദണ്ഡങ്ങളും പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയ നിരവധി ഓഫീസുകൾ അടച്ചുപൂട്ടി.
വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലാണ് പരിശോധന കർശനമാക്കിയത്. റിക്രൂട്ട്മെന്റ് ഓഫീസുകൾക്കുള്ള ചട്ടങ്ങളും നിബന്ധനകളും പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഹവല്ലിയിലെ അഞ്ച് ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് ഓഫീസുകൾ അടച്ചുപൂട്ടി.
إغلاق عدد خمس محلات للعمالة المنزلية حسب قرار لجنة المحافظ، أخذ عدم التزام بالدفع بالكنت حسب قرار وزاري، هم كذلك أخذ رسوم إضافية.
ഈ ഓഫീസുകൾ ഇടപാടുകൾക്ക് മന്ത്രാലയം നിശ്ചയിച്ചതിനേക്കാൾ ഉയർന്ന വില ഈടാക്കുകയും കെ-നെറ്റ് മെഷീനുകൾക്ക് പകരം ഫീസ് പണമായി ഈടാക്കുകയും ചെയ്യുന്നതായി കണ്ടെത്തി. റിക്രൂട്ട്മെന്റ് ഓഫീസുകൾ സ്ഥാപിതമായ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ മന്ത്രാലയം എല്ലാ ഗവർണറേറ്റുകളിലും തീവ്രമായ നിരീക്ഷണ ക്യാമ്പയിനുകൾ തുടരുന്നതായി അധികൃതർ വ്യക്തമാക്കി.
اليوم قمنا قامت الرقابة التجارية بمحافظة حولي متمثلة بمركز الجابرية بتنفيذ عدة قرارات إغلاق بحق مكاتب العمالة المنزلية التي لم تلتزم بقرارات الوزارة، اللي هي منها وجود.
News desk VIBGYOR.
ഇന്ത്യയും കുവൈത്തും തമ്മിൽ നിലവിലുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനും വൈവിധ്യവൽക്കരിക്കാനുമുള്ള ശ്രമങ്ങൾ ശക്തമാക്കുമെന്ന് ഇന്ത്യയിലെ കുവൈറ്റ് അംബാസിഡർ മെഷാൽ അൽ ഷമാലി. ന്യൂഡൽഹിയിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം കുവൈത്ത് ന്യൂസ് ഏജൻസിക്ക് നൽകിയ പ്രസ്താവനയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം വിദേശകാര്യമന്ത്രിയായി വീണ്ടും നിയമിതനായ ജയശങ്കറിനെ കുവൈറ്റ് അംബാസിഡർ അഭിനന്ദിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മേഖലകളിൽ പരസ്പര താൽപര്യമുള്ള ഉഭയകക്ഷി പ്രശ്നങ്ങളും സഹകരണ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികളും ചർച്ചയിൽ വന്നതായി അംബാസിഡർ പറഞ്ഞു. ഇരു രാജ്യങ്ങളിലെയും ഉന്നത ഉദ്യോഗസ്ഥരുടെ സന്ദർശനങ്ങൾക്ക് വരും ദിവസങ്ങൾ സാക്ഷ്യം വഹിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ കൂടിയാലോചനകളും വിവിധ മേഖലകളെ ഉൾക്കൊള്ളുന്ന സംയുക്ത മന്ത്രിതല യോഗങ്ങളും സന്ദർശനങ്ങളുടെ ഭാഗമായി നടക്കും. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കുവൈറ്റുമായുള്ള മൊത്തം ഉഭയകക്ഷി വ്യാപാരം പത്ത് പോയിന്റ് നാല് ഏഴ് ബില്യൺ ഡോളറായിരുന്നു എന്ന് വ്യക്തമാക്കിയ ഷെമാലി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യവും ഊന്നിപ്പറഞ്ഞു. News desk VIBGYOR.
രക്തദാതാക്കളിൽ പ്രവാസികളുടെ പങ്ക് നിർണായകമെന്ന് കുവൈറ്റ് ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് ലവാദി. രക്തദാതാക്കളുടെ അന്താരാഷ്ട്ര ദിനത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ഒരു വർഷത്തിനിടെ എൺപത്തി അഞ്ചായിരം ബാഗ് രക്തവും എണ്ണായിരം പ്ലേറ്റ്ലെറ്റുമാണ് രാജ്യത്ത് ശേഖരിച്ചത്. രക്തദാതാക്കളിൽ അൻപത്തിയഞ്ച് ശതമാനവും സ്വദേശികളും നാൽപ്പത്തിയഞ്ച് ശതമാനം വിദേശികളുമാണ്. രാജ്യത്തെ രക്തദാതാക്കളിൽ പ്രവാസികളുടെ പങ്ക് വലുതാണെന്നും കുവൈറ്റ് ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അലവാദി പറഞ്ഞു.
تجميع أكثر من أربعة وتسعين ألف كيس من متبرعين، سواء من المواطنين والذي بلغت نسبتهم خمسة وخمسين بالمئة، وكذلك الوافدين وجزاهم الله خير جميعا ب خمسة وأربعين بالمئة.
രക്തദാതാക്കളുടെ അന്താരാഷ്ട്ര ദിനത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏറ്റവും മികച്ച സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് രക്തപ്പകർച്ചയും സെല്ലുലാർ തെറാപ്പി സേവനങ്ങളും രാജ്യത്ത് നൽകുന്നത്.
تم تجميع.
ഗൾഫ് മേഖലയിൽ ആഗോളാടിസ്ഥാനത്തിൽ അംഗീകാരം നേടിയ ഏക Arab blood bank Kuwait blood ബാങ്കാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളുടെയും വിവിധ എൻ ജി ഒകളുടെയും കൂട്ടായ പരിശ്രമത്തെ മന്ത്രി പ്രശംസിക്കുകയും രക്തദാനവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെയും ദാതാക്കളെയും ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. News desk VIBGYOR.
Kuwait Kerala Muslim association K K M A സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിവരുന്ന പദ്ധതിയായ പൊതുകിണർ തുറന്നുകൊടുത്തു. കെ കെ എം എയുടെ ഇരുപത്തിനാലാമത്തെ പൊതുകിണറാണ് മലപ്പുറത്ത് പൊതുസമൂഹത്തിനായി തുറന്നുകൊടുത്തത്.
മലപ്പുറം ജില്ലയിലെ പാതാർ പോത്തുംകല്ല് ഗ്രാമത്തിൽ പൊതുസമൂഹത്തിനായി നിർമ്മിച്ചു നൽകിയ കിണറിന്റെ ഉദ്ഘാടനം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മറിയാമ്മ ജോർജ് നിർവഹിച്ചു. പ്രവാസികളുടെ കാരുണ്യബോധവും സഹിഷ്ണുതയും എന്നും മാതൃകയാണെന്നും മാനുഷിക മൂല്യങ്ങൾ കൊണ്ട് അവർ വിഭാവനം ചെയ്യുന്ന നന്മകൾ നിറഞ്ഞ പ്രവർത്തനങ്ങളുടെ ഉദാഹരണമാണ് കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ നിർമ്മിച്ചു നൽകിയ പൊതുകിണറെന്നും മറിയാമ്മ ജോർജ് പറഞ്ഞു. കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അലിക്കുട്ടി ഹാജി സ്വാഗതം പറഞ്ഞ ചടങ്ങുകൾക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ റസാഖ് മേലടി അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് കുഞ്ഞി ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. കെ കെ എം എ നിർമ്മിച്ചു നൽകിയ പൊതുകിണറിന് ഒരു സെന്റ് സ്ഥലം അനുവദിച്ചു നൽകിയ പാത്തേച്ചാണ് മുഹമ്മദ് സാഹിബിനെ സദസ്സിൽ വെച്ച് ആദരിച്ചു. Nilambur Pothumkallu ward member Haris, A A Prakashan, M A Jose, president Pothumkallu സഹകരണ bank, K K M A നേതാക്കളായ ബഷീർ അമേത്ത്, എം കെ മുസ്തഫ, എം കെ സാബിർ, മലപ്പുറം ജില്ലാ president Ummer Ponnani, secretary K T Abdul Salam, Muhammad Kutty എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. K K M A social project സ്ഥാപിച്ച കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രദേശത്ത് രൂപീകരിച്ച കമ്മിറ്റി നിയന്ത്രിക്കുകയും നാൽപ്പത് ദിവസം കൊണ്ട് പ്രൊജക്ട് പൂർത്തിയാക്കുന്നതിൽ നേതൃത്വം നൽകുകയും ചെയ്ത ഡൊമിനിക് യോഗത്തിന് നന്ദി പറഞ്ഞു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.